Hi everyone, welcome back to our channel. ഇത് നമ്മൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഈസി ആയിട്ടുള്ളൊരു ഐസ്ക്രീമാണ് ചെയ്യുന്നത്. വീടുകളിലുള്ള സാധാരണ ഇൻഗ്രീഡിയൻസ് ആണ് നമ്മളിതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മെയിനായിട്ട് നമുക്ക് വേണ്ടത് പഴമാണ്. ഞാൻ ആറ് പഴമാണ് എടുത്തിരിക്കുന്നത്. പഴം സ്കിന്നൊക്കെ മാറ്റിയ ശേഷം നമുക്ക് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഒത്തിരി ചെറിയ പീസസ് അല്ല, ഒരു മീഡിയം ടൈപ്പിലെ പീസസ് ആയിട്ട് കട്ട് ചെയ്യാം. ഒന്നുകിൽ ഇതേപോലെ പ്ലാസ്റ്റിക് കവറുകളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ചെറിയ പ്ലാസ്റ്റിക് കണ്ടെയ്നറിലോ ഇട്ട് ഇതേപോലെ ഫ്രീസറിൽ വെക്കാം. ഇപ്പോൾ ഏകദേശം ഒരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമ്മൾ തുറന്നതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. ഇനി നമുക്കിതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ ഹണി ചേർക്കാം. ഹണിക്ക് പകരം നമുക്ക് പഞ്ചസാരയായാലും ചേർക്കാം. ഒന്നര സ്പൂണോളം പഞ്ചസാര ചേർത്താലും മതി. നന്നായിട്ട് ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് അടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് കട്ട് ചെയ്തതുകൂടെ ചേർക്കുവാണ്. ചേർത്തൊന്ന് മിക്സ് ആക്കിയ ശേഷം ഒരു കണ്ടെയ്നറിലേക്ക് മാറ്റാം. സ്വീറ്റ് കറക്റ്റായിട്ട് മധുരമൊക്കെ ഉണ്ടോയെന്നൊന്ന് നോക്കിയ ശേഷം വേണം നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സ് ആഡ് ചെയ്യാൻ. ഈ ഡ്രൈ ഫ്രൂട്ട്സ് നമുക്കൊരു ബട്ടർ സ്കോച്ച് കഴിക്കുമ്പോൾ ഉള്ളൊരു ഫീലിംഗ് പോലെ നമുക്ക് കിട്ടും. ഇത് നമുക്ക് കണ്ടെയ്നറിലേക്ക് മാറ്റാം. മിനിമം ഒരു ആറ് മണിക്കൂറെങ്കിലും ഇത് ഫ്രീസ് ചെയ്തേ നമുക്ക് എടുക്കണം. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ആറ് മണിക്കൂറൊക്കെ ഇരിക്കുമെന്ന് തോന്നുന്നില്ല. അതിന് മുന്നേ അവർ ടേസ്റ്റ് ചെയ്യാൻ തുടങ്ങും.
ഇപ്പോൾ നമ്മൾ ഫ്രീസ് ചെയ്യാൻ വെച്ചിട്ട് ഏകദേശം ആറ് മണിക്കൂർ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് ഇതൊരു ബൗളിലേക്ക് മാറ്റാം. കുറച്ച് ഹണി ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്യാം. ചൂട് കാലത്തൊക്കെ വീട്ടിൽ തന്നെ സാധാരണ ഇൻഗ്രീഡിയൻസ് കൊണ്ട്, അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല ഇതിൽ, അങ്ങനെ നമുക്ക് കുട്ടികൾക്കൊക്കെ ഐസ്ക്രീം വേണമെന്ന് പറയുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാം. നമ്മൾ രണ്ടാമത് ഫ്രീസറിൽ വെക്കുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഡ്രൈ ഫ്രൂട്ട്സും അല്ലെങ്കിൽ ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് ചെറിയ പീസസ് ആയിട്ടൊക്കെ കട്ട് ചെയ്താൽ കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നമുക്ക് ചെയ്യാം. ഡ്രൈ ഫ്രൂട്ട്സ് ആഡ് ചെയ്ത ശേഷം മിക്സി ഓൺ ഓൺ ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് സ്പൂൺ കൊണ്ടൊന്ന് മിക്സ് ചെയ്താൽ മതി. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല.
Thank you so much for watching this video. Thank you.